പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന പതിനഞ്ചാം അധ്യായം ചെയ്യപ്പെടാത്ത പക്ഷം രക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് സഹോദരരെ പഠിപ്പിച്ചു പൗലോസും ബാർണമാസും അവരോട് വിയോജിക്കുകയും വിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു തന്മൂലം ജർസലേമെ അപ്പസ്തോലുമാര് ശ്രേഷ്ഠന്മാരുമായി ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ പൗലോസും അവരുടെ കൂട്ടത്തെപ്പെട്ട മറ്റു ചിലരും നിയോഗിക്കപ്പെട്ടു സഭയുടെ നിർദ്ദേശമനുസരിച്ച് യാത്ര തിരിച്ച അവർ വിജാതരുടെ മാനസാന്തര വാർത്ത വിവരിച്ചു കേൾപ്പിച്ചുകൊണ്ട് ഫിനീഷ്യ സമരിയ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി സഹോദരന്മാർക്കെല്ലാം വലിയ സന്തോഷമുള്ളവായി ജെറുസലേമിലെത്തിയപ്പോൾ സഭയും അപ്പൊ ശ്രേഷ്ഠന്മാരും അവരെ സ്വീകരിച്ചു ദൈവം തങ്ങൾ മുഖാന്തരം പ്രവർത്തിച്ച കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു എന്നാൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ചിലർ എഴുന്നേറ്റ് പ്രസ്താവിച്ചു അവരെ പരിശോധന ചെയ്യുകയും മോശയുടെ നിയമം പാലിക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യുക ആവശ്യമാണ് ഇക്കാര്യം പരിഗണിക്കാൻ അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരെ ഒരുമിച്ചുകൂടി വലിയ വാദപ്രതിവാദം നടന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റ് പറഞ്ഞു സഹോദരന്മാരെ വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയും വിജാതിയർ എൻ്റെ അധരങ്ങളിൽ നിന്ന് സുവിശേഷ വചനങ്ങൾ കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്കെന്നതുപോലെ അവർക്കും പരിശുദ്ധാത്ഭാവന നൽകിക്കൊണ്ട് അവരെ അംഗീകരിച്ചു നമ്മളും അവരും തമ്മിൽ അവിടുന്ന് വ്യത്യാസം കൽപ്പിച്ചില്ല അവരുടെ ഹൃദയങ്ങളെ വിശ്വാസം കൊണ്ട് പവിത്രീകരിച്ചു അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ താങ്ങാൻ വയ്യാതിരുന്ന ഒരു മുഖം ഇപ്പോൾ ശിഷ്യരുടെ ചുമലിൽ കെട്ടി എന്തിനു ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നു അവരെ പോലെ തന്നെ നാമം രക്ഷ പ്രാപിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ കൃപയിലാണെന്ന് നാം വിശ്വസിക്കുന്നു സമൂഹം നിശബ്ദമായിരുന്നു തങ്ങൾ വഴി വിചാദരുടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ബാർണമാസും പൗലോസും വിവരിച്ചത് അവർ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു അവർ പറഞ്ഞ അവസാനിപ്പിച്ചപ്പോൾ യാക്കോ പറഞ്ഞു സഹോദരന്മാരെ ഞാൻ പറയുന്നത് കേൾക്കുമേൻ തൻ്റെ നാമത്തിനു വേണ്ടി വിചാതിരി നിന്ന് ഒരു ജനത്തെ തിരഞ്ഞെടുക്കാൻ ദൈവം ആദ്യം അവരെ സന്ദർശിച്ചതിൽ എങ്ങനെയെന്ന് ഷിമിയോൻ വിവരിച്ചുവല്ലോ പ്രവാചകന്മാരുടെ വാക്കുകൾ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നു ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഇതിനുശേഷം ഞാൻ തിരിച്ചു വരും ദാവേദിന് വീണുപോയ കൂടാരം ഞാൻ വീണ്ടും പണിയും അതിനെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഞാൻ അതിനെ പുതുക്കി പണിയും അതിനെ ഞാൻ വീണ്ടും ഉയർത്തി നിർത്തും കർത്താവ് അരുളു ചെയ്യുന്നു ശേഷിക്കുന്ന ജനങ്ങളും എൻ്റെ നാമത്തിന് പ്രദർശിക്കപ്പെട്ടിരുന്ന വിജാതീരം കർത്താവിനെ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണത് അവിടുന്ന് പുരാതന കാലം മുതൽ ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനാൽ ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതയരെ നാം വിഷമിപ്പിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാൽ അവർ വിഗ്രഹ ആരാധനയെ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കഴുത്ത് തിരിച്ചു കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്കെഴുതണം എന്തെന്നാൽ തലമുറകൾക്ക് മുൻപ് തന്നെ എല്ലാ നഗരങ്ങളിലും മോശയുടെ നിയമം പ്രഘോഷിക്കുന്ന ചിലരുണ്ടായിരുന്നു എല്ലാ സാപത്തിലും സിനഗോഗുകളിൽ അത് വായിക്കുകയും ചെയ്യുന്നുണ്ട് സൂനഹദോസ് തീരുമാനം തങ്ങളിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്ത് ബാർണവാസിനോടും പൗലോസിനോടുമൊപ്പം അന്ത്യക്കാലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് അപ്പസ്തൊല്ലമാർക്കും ശ്രേഷ്ഠന്മാർക്കും സഭയ്ക്ക് മുഴുവനും തോന്നി സഹോദരന്മാരെ നേതാക്കന്മാരായിരുന്ന ബാർസബാസ് എന്ന് വിളിക്കുന്ന യൂദാസിനെയും സീലാസിനെയും ഒരു എഴുത്തുമായി അവർ അയച്ചു എഴുത്ത് ഇപ്രകാരമായിരുന്നു അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരുമായ സഹോദരന്മാർ അന്ത്യക്കായാലേയും ചെറിയായിലെയും കെലിക്കായിലെയും വിജാതിൽ നിന്നുള്ള സഹോദരരായി നിങ്ങൾക്ക് അഭിവാദനമർപ്പിക്കുന്നു ഞങ്ങൾ ചിലർ പ്രസംഗങ്ങൾ മുഖേന നിങ്ങൾക്ക് മനഃചാഞ്ചല്യം വരുത്തിക്കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുവെന്ന് ഞങ്ങൾ കേട്ടു ഞങ്ങളവർക്ക് യാതൊരു നിർദ്ദേശവും നൽകിയിരുന്നില്ല അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിലരെ നമ്മുടെ പ്രിയപ്പെട്ട പൗലോസിനോടും ഒപ്പം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകഖണ്ഡമായി തീരുമാനിച്ചു അവർ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെപ്പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ അതുകൊണ്ട് ഞങ്ങൾ യൂദാസനയും ശീലാസനയും അയച്ചിരിക്കുന്നു ഈ കാര്യങ്ങൾ തന്നെ അവർ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും പറയുന്ന അത്യാവശ്യ കാര്യങ്ങളെക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങൾക്കറപ്പിച്ച വസ്തുക്കൾ രക്തം കഴുത്തു തിരിച്ചു കൊല്ലപ്പെട്ടവ വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾക്ക് നന്ന് മംഗളാശംസകൾ അവർ യാത്ര തിരിച്ച് അന്ത്യോക്കായി എത്തി ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി എഴുത്ത് അവരെ ഏൽപ്പിച്ചു അവർ ആ ഉപദേശം വായിച്ച് സന്തുഷ്ടരായി പ്രവാചകന്മാർ കൂടിയിരുന്ന യൂദാസും സീലാസും സഹോദരർക്ക് വളരെ ഉപദേശങ്ങൾ നൽകുകയും അവരെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു അവർ കുറെ നാൾ അവിടെ ചിലവഴിച്ചു പിന്നീട് അവരെ അയച്ചവരുടെ അടുക്കിലേക്ക് സഹോദരർ അവരെ സൗഹാർദ്ദപൂർവ്വം യാത്രയാക്കി എന്നാൽ പൗലോസും മറ്റു പലരോടുമൊപ്പം അവന്റെ വചനം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അന്ത്യൊക്കെയായി താമസിച്ചു പൗലോസും ബാർണബാസും വേർപിരിയുന്നു കുറെ ദിവസം കഴിഞ്ഞപ്പോൾ പൗലോസ് ബാർണബാസിനോട് പറഞ്ഞു വരൂ നാം കരുത്താവിൻ്റെ ഭജനം പ്രസംഗിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചു ചെന്ന് സഹോദരനെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അറിയാം മർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹനാനെ കൂടി കൊണ്ടുപോകാൻ ബാർണബാസ് ആഗ്രഹിച്ചു എന്നാൽ പാംഫേലിയയിൽ വെച്ച് തങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവുകയും പിന്നീട് ജോലിയായി തങ്ങളോട് ചേരാതിരിക്കുകയും ചെയ്ത ഒരുവനെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത് എന്നായിരുന്നു പൗലോസിന്റെ പക്ഷം ശക്തമായ അഭിപ്രായ ഭിന്നത മൂലം അവർ പിരിഞ്ഞു ബാർന്നബാസ് മർക്കോസിനെയും കൂട്ടി സൈപ്രസിലേക്ക് കപ്പൽ കയറി പൗലോസ് സീലാസിനെ തിരഞ്ഞെടുത്ത് അവനോട് കൂടെ യാത്ര തിരിച്ചു സഹോദരനെല്ലാം അവര അവന് കൃപയ്ക്ക് ഭരമേൽപ്പിച്ചു അവൻ സഭകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സെറിയായിലൂടെയും ഇലക്കിയായിലൂടെയും സഞ്ചരിച്ചു